നമഃശിവായ. അമ്മയുടെ ആദ്യകാല ശിഷ്യനായ അമൃതഗീതാനന്ദപുരി സ്വാമിയുടെ അനുഭവം. ഭാരതം എന്നും ആത്മസമ്പന്നരായ ഭിക്ഷക്കാരുടെ നാടായിരുന്നു. നശ്വരമായ ഈ ശരീരം നശിക്കുമ്പോഴും ഒരിക്കലും നാശമില്ലാത്ത ചൈതന്യ സ്വരൂപമാണ് ഞാൻ എന്ന് സാക്ഷാത്കരിച്ചവർ. രാജ്യം ഭരിക്കുന്ന ഒരു രാജാവാണോ എല്ലാം ത്യജിച്ച ഒരു ഭിക്ഷാം ദേഹിയാണോ കൂടുതൽ ശ്രേഷ്ഠൻ എന്ന് ബുദ്ധൻ തൻ്റെ പിതാവായ മഹാരാജാവിന് മനസ്സിലാക്കി കൊടുത്തു. ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രം അവർ ഭിക്ഷ തേടി. ചോദിക്കാതെ തന്നെ ആവശ്യമുള്ളതെല്ലാം അവർക്ക് ലഭിച്ചിരുന്നു. അമ്മയുടെ ആശ്രമത്തിൽ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ കുറച്ചു മക്കൾ ഇത് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ഇവിടെ ഏതാനും ഓലക്കുടിലുകൾ മാത്രമേയുള്ളൂ. ഭക്ഷണം വളരെ അരിഷ്ടിച്ച്, വസ്ത്രം ഒന്നോ രണ്ടോ. പക്ഷെ ഞങ്ങൾ സമ്പന്നരായിരുന്നു. അമ്മയുടെ പ്രേമവും കാരുണ്യവും അനുഭവിച്ച് ആ സംരക്ഷണത്തിലും മാർഗനിർദ്ദേശത്തിലും കഴിയുമ്പോൾ ലോകത്തിലെ ഒരു സമ്പത്തും അതിനു സമാനമായി തോന്നുകയില്ല. ഞങ്ങൾക്ക് ഒന്നിനും കുറവുള്ളതായി അനുഭവപ്പെട്ടില്ല. അതല്ലേ യഥാർത്ഥ സ്വാതന്ത്ര്യം. ഋഷി ദണ്ഡായനനെ പോലെയും ബുദ്ധനെ പോലെയും ആണ് അമ്മ. അളവില്ലാതെ ആത്മധനം കൊണ്ട് സമ്പന്ന, ബാഹ്യമായ എല്ലാത്തിനോടും ഉദാസീനത. ഇതു മാത്രമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അമ്മയെപ്പോലെ ആകുമ്പോഴാണ് നമുക്കും ശരിയായ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കഴിയുക. സീതാദേവിയുടെ പിതാവായിരുന്ന ജനക ചക്രവർത്തി ഗുരു യാജ്ഞവൽക്യന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. പാണ്ഡിത്യവും വിവേകവും നിഷ്ഠയും മാത്രമല്ല, തീവ്രമായ വിരക്തിയും നിസ്സംഗതയും ഉള്ളവനായിരുന്നു ജനക ചക്രവർത്തി എന്നതായിരുന്നു ഇതിന് കാരണം. ജനകൻ രാജാവായതുകൊണ്ടാണ് ഗുരുവിന് അദ്ദേഹത്തിനോട് പ്രത്യേക സ്നേഹം എന്നു ചില സന്യാസി ശിഷ്യന്മാർക്കുവരെ സംശയമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ യാജ്ഞവൽക്യൻ ജനകന്റെ മഹത്വം മറ്റു ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്താനായി ഒരു നാടകം കളിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം അധ്യയനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മിഥിലയിൽ നിന്ന് ഒരു ഭടൻ ഓടി വന്നു. മഹാരാജാവെ, മിഥിലാ നഗരം മുഴുവൻ കത്തുന്നു എന്നാക്രോശിച്ചുകൊണ്ടായിരുന്നു വരവ്. ഇതു കേട്ട സന്യാസി ശിഷ്യരൊക്കെ തങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ സൂക്ഷിച്ചു വയ്ക്കാനായി പുറത്തേക്കോടി.
ജനകരാജാവാകട്ടെ നിസ്സംഗനായി. തൻ്റെ ഭടൻ ഗുരുവിൻ്റെ അധ്യാപനത്തിന് തടസ്സമായതിൽ ക്ഷമ ചോദിച്ചു. വീണ്ടും തുടരാൻ അപേക്ഷിച്ചു. അപ്പോൾ ഗുരു ചോദിച്ചു, മിഥില അഗ്നിക്കിരയാകുന്നു, നിനക്ക് കൊട്ടാരത്തിൽ നിന്നും ഒന്നും എടുക്കാനില്ലേ? അതിന് ജനകൻ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്: മിഥിലയിൽ എനിക്ക് അളവറ്റ സ്വത്തുണ്ടെങ്കിലും വാസ്തവത്തിൽ ഒന്നും എൻ്റേതല്ല. എനിക്ക് അവയിൽ മമതയുമില്ല. മിഥിലാ നഗരം മുഴുവൻ നശിച്ചാലും എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. സച്ചിദാനന്ദമാകുന്ന ആത്മസമ്പത്തിന് ഉടമയായിരുന്ന ജനകനെ ബാഹ്യലോകത്തിലെ നേട്ടങ്ങളും കോട്ടങ്ങളും ബാധിച്ചിരുന്നില്ല. വലിയ ഒരു സാമ്രാജ്യത്തിൻ്റെ ഉടമയെപ്പോലെ കാണുന്ന അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ ജനകമഹാരാജാവിനെ പോലെയാണ്. താൻ രാജ്യത്തിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ശ്രീരാമൻ വലിയ ആഹ്ലാദമൊന്നും പ്രകടിപ്പിച്ചില്ല. അടുത്ത ദിവസം കാനനവാസത്തിനു നിയോഗിക്കപ്പെട്ടപ്പോഴും അദ്ദേഹം ശാന്തനായിരുന്നു. അനേകം ഭാര്യമാരും അളവറ്റ സമ്പത്തുമുണ്ടായിരുന്ന ശ്രീകൃഷ്ണനും അന്ത്യസമയമടുത്തപ്പോൾ എല്ലാം ഉപേക്ഷിച്ചു വനത്തിൽ പോയി ശാന്തമായി ശരീരം വെടിഞ്ഞു. ഋഷി ദണ്ഡായനൻ, ശ്രീബുദ്ധൻ എന്നിവർക്ക് ഭൗതികമായി ഒന്നുമുണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ ആരെയും ആശ്രയിക്കാതെ സർവസ്വതന്ത്രരായി കഴിഞ്ഞു. ജനക മഹാരാജാവ്, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവർക്ക് അളവറ്റ ഭൗതിക സമ്പത്തുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നപ്പോഴും അവർ നിസ്സംഗരായിരുന്നു. അമ്മയും അങ്ങനെയാണ്. ഭൗതികമായി എന്തെല്ലാം ഉള്ളതായി കാണുന്നുവെങ്കിലും ഒന്നിലും മമതയോ ആസക്തിയോ ഇല്ലാതെ നിസ്സംഗയായിരിക്കുന്നു. ജീവിതത്തിൽ ഞാൻ എന്തു നേടി എന്നതോ പുറമേക്ക് എങ്ങനെ കാണപ്പെടുന്നു എന്നതോ ഒരാളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അളവുകോലല്ല. ആധ്യാത്മികമായി എത്ര ഉന്നതി നേടാനായി എന്നതാണ് കാര്യം. വിദേശ ഭരണത്തിൽ നിന്ന് ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടാകാം. എന്നാൽ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടാൻ നമ്മൾ ഇനിയും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സ്വയം ബന്ധനസ്ഥരായി കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് മുക്തി നേടാൻ അമ്മയെ പോലെയുള്ള ഒരു സദ്ഗുരു ആവശ്യമാണ്. ഇന്നു നമ്മൾ എന്താണെന്നും ഇനി യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നമ്മിൽ എന്തു മാറ്റം വരണമെന്നും നാം അറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിലേ അമ്മയിൽ പൂർണ്ണമായി ശരണാഗതി അടയാനും പരമമായ മുക്തി നേടാനും നമുക്ക് കഴിയുകയുള്ളൂ. ഹരി ഓം നമഃ ശിവായ.